ചങ്കളെ, റംബുട്ടാൻ വെക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ റംബുട്ടാനിൽ ഏറ്റവും നല്ല റംബുട്ടാൻ ഏതാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ റോങ് റിയാൻ എന്ന് പറയും. അതിന്റെ കാരണം എന്താ അറിയോ? ഇത് കൊഴിച്ചില്, അതായത് കായ കൊഴിയ പൂ കൊയ്യൊന്നും ഇത് ഉണ്ടാവില്ല കേട്ടോ. സാധാരണ നമ്മൾ റംബുട്ടാനുകൾക്ക് ഉണ്ടാകുന്ന ആ പ്രശ്നങ്ങൾ ഈ സാധനത്തിന് വളരെ കുറവായിരിക്കും. നല്ല കരുത്തുള്ള ഒരു പ്ലാന്റ് ആണ് ഈ റോങ് റിയാൻ എന്ന ഈ റംബുട്ടാന്റെ പ്ലാന്റ് കേട്ടോ. 350 രൂപയ്ക്ക് ഇതുപോലത്തെ റംബൂട്ടാൻ നിങ്ങൾക്ക് കൊറിയറായിട്ട് ഏത് രീതിയിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. സാധാരണ ഒരു റംബൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ പുതിയ തളിരി ഇലകൾ വരണമെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. ഈ റോങ്റിയാൻ എന്ന ഈ റംബൂട്ടാനുള്ള പ്രത്യേകത എന്താ പറയുക? പെട്ടെന്ന് പെട്ടെന്ന് വളർച്ച ഉണ്ടാവുന്നുള്ള പ്രത്യേകത കൂടി ഈ റോങ്റിയാൻ ഉണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ നമ്മൾ ചോദിച്ചാണ് കൊറിയറുമായിട്ടും പൈനായിട്ടും അയച്ചു തരുമെന്ന്. എന്തിനാ നിങ്ങൾ ഈ മുള്ളില്ലാത്ത പൈനാപ്പിൾ, 2.5-3 കിലോ വരെ തൂക്കം വരുന്ന മുള്ളില്ലാത്ത പൈനാപ്പിളാണ് ഈ കാണുന്ന മുഴുവൻ.
80 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അതായത് ഇതിന്റെ ലീഫിനും കാര്യങ്ങൾക്കും സാധാരണ ഉണ്ടാവുന്ന പൈനാപ്പിളിലേക്ക് മുള്ളുണ്ടാവില്ല എന്നാണ് ഇതിന്റെ പ്രത്യേകത. 2.5-3 കിലോ വരെ തൂക്കം വരും. സ്ഥല സൗകര്യമില്ലാത്ത ആളുകൾക്ക് ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ സെറ്റ് ചെയ്തായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ പൈനാപ്പിളിനെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ? അതുപോലെ തന്നെ ചില ആളുകൾ ചോദിക്കാറുണ്ട്, റംബൂട്ടാനെ നമുക്ക് റമ്മിൽ നടാൻ പറ്റുമോ എന്ന്. ഡ്രമ്മിൽ നടാൻ പറ്റില്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ മണ്ണ് നടുന്ന അത്ര ലൈഫ് ഒരിക്കലും നമുക്ക് റംബൂട്ടാൻ എന്ത് ചെയ്യാൻ പറ്റില്ല, ഡ്രമ്മിൽ നട്ട് കഴിഞ്ഞാൽ കിട്ടൂല. പക്ഷെ കായ്ഫലം കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ പ്ലാന്റും കാര്യങ്ങളൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് കൊറിയർ വഴി നമ്മൾ അയച്ചു കൊടുക്കുന്നതാണെന്ന് ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് ഇനി വരും. അതുവരെയും thank you.